മൂവാറ്റുപുഴ ആശ്രമം ബസ് സ്റ്റാൻഡിലെ ശുചിമുറി പ്രവർത്തനരഹിതമായിട്ട് വർഷങ്ങളേറെയായി. വിദ്യാർത്ഥികളും സ്ത്രീകളുമടക്കം ആയിരക്കണക്കിന് യാത്രക്കാർ ദിവസേന വന്നുപോകുന്ന ബസ് സ്റ്റാൻഡിലെ ശുചിമുറിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാവുന്നത്.
കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ആശ്രമം ബസ് സ്റ്റാൻഡിന്റെ ശുചിമുറി പൂട്ടിയിടാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. കൃത്യമായ അറ്റകുറ്റപ്പണികൾ നടത്താതെയും സാമൂഹ്യവിരുദ്ധരുടെ അഴിഞ്ഞാട്ടവും മൂലം ശുചിമുറികൾ ഉപയോഗരഹിതമായി കിടക്കുകയാണ്. നിരവധി തവണ ബന്ധപ്പെട്ട അധികാരികൾക്ക് പൊതുജനങ്ങൾ പരാതികൾ നൽകിയിട്ട് യാതൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. നൂറുകണക്കിന് സ്വകാര്യ ബസ്സുകളാണ് മൂവാറ്റുപുഴ ആശ്രമം ബസ് സ്റ്റാൻഡിൽ എത്തുകയും വിശ്രമിക്കുകയും യാത്ര തുടരുകയും ചെയ്യുന്നത്. ബസ് ജീവനക്കാരും യാത്രക്കാരും ശുചിമുറി പണം കൊടുത്ത് ഉപയോഗിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതേ ബസ് സ്റ്റാൻഡിൽ തന്നെ പണം കൊടുത്തുപയോഗിക്കാവുന്ന ശുചിമുറിയും പ്രവർത്തിക്കുന്നുണ്ട്. വിദ്യാർത്ഥികളും സ്ത്രീകളുമടക്കം ആയിരക്കണക്കിന് യാത്രക്കാർ ദിവസേന വന്നുപോകുന്ന ആശ്രമം ബസ് സ്റ്റാൻഡിലെ ശുചിമുറിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യം ഇതോടെ ശക്തമായിരിക്കുകയാണ്. Kerala Vision News, Kochi.